ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ദീനയുടെ മാനഹാനി യാക്കോബിന് ലയായിലുണ്ടായ മകൾ ദീന ആ നാട്ടിലുള്ള സ്ത്രീകളെ സന്ദർശിക്കാൻ പോയി അവിടുത്തെ പ്രഭുവായിരുന്ന ഹാമോർ എന്ന ഹിവ്യൻ്റെ മകൻ ഷെക്കേം അവളെ കണ്ടപ്പോൾ പിടിച്ചു ബലാത്സംഗം ചെയ്ത് അപമാനിച്ചു അവൻ്റെ ഹൃദയം യാക്കോബിൻ്റെ മകളായ ദീനായിൽ ലയിച്ചു ചേർന്നു അവൻ അവളെ അതിരറ്റു സ്നേഹിച്ചു സ്നേഹവായ്പോടെ അവൻ അവളോട് സംസാരിച്ചു ഷെക്കേം തൻ്റെ പിതാവായ ഹാമോറിനോട് പറഞ്ഞു ആ പെൺകുട്ടിയെ എനിക്ക് ഭാര്യയായി തരണം തൻ്റെ മകളായ ദീനയെ ഷെക്കേം മാനപങ്കപ്പെടുത്തിയെന്ന വിവരം യാക്കോബ് അറിഞ്ഞു പുത്രന്മാരെല്ലാവരും വയലിൽ കാലുകളോടുകൂടെ ആയിരുന്നതുകൊണ്ട് അവർ തിരിച്ചെത്തും വരെ അവൻ ക്ഷമിച്ചിരുന്നു ഷെക്കേമിൻ്റെ പിതാവായ ഹാമോർ യാക്കോബിനോട് സംസാരിക്കാനായി വന്നു വിവരമറിഞ്ഞ് യാക്കോബിൻ്റെ പുത്രന്മാർ വയലിൽ നിന്ന് തിരിച്ചെത്തി അവർക്ക് രോഷവും അമർഷവും ഉണ്ടായി കാരണം യാക്കോബിൻ്റെ മകളെ ബലാത്സംഗം ചെയ്തതുവഴി ഷക്കേം ഇസ്രായേലിന് നിഷിദ്ധമായ മ്ലേച്ചതയാണ് പ്രവർത്തിച്ചത് എന്നാൽ ഹാമോർ അവരോട് പറഞ്ഞു എൻ്റെ മകനായ ഷക്കേമിൻ്റെ ഹൃദയം നിങ്ങളുടെ മകൾക്കു വേണ്ടി ദാഹിക്കുന്നു ദയ ചെയ്ത് അവളെ അവന് ഭാര്യയായി നൽകണം ഞങ്ങളുമായി വിവാഹബന്ധത്തിലേർപ്പെടുക നിങ്ങളുടെ പെൺകുട്ടികളെ ഞങ്ങൾക്ക് തരുക ഞങ്ങളുടെ പെൺകുട്ടികളെ നിങ്ങളും സ്വീകരിക്കുക ഞങ്ങളുടെ കൂടെ പാർക്കുക ഈ നാട്ടിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടായിരിക്കും നിങ്ങൾക്ക് ഇവിടെ പാർത്ത് തൊഴിൽ ചെയ്യുകയും സമ്പാദ്യമുണ്ടാക്കുകയും ചെയ്യാം ശക്യം ദീനായുടെ പിതാവിനോടും സഹോദരന്മാരോടുമായി പറഞ്ഞു ദയോടെ നിങ്ങൾ എന്നോട് പെരുമാറണം നിങ്ങൾ ചോദിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് തരാം സ്ത്രീധനമായോ വിവാഹ സമ്മാനമായോ നിങ്ങൾ ചോദിക്കുന്നത് എന്തും തരാൻ ഞാൻ ഒരുക്കമാണ് പെൺകുട്ടിയെ എനിക്ക് ഭാര്യയായി തരണം തങ്ങളുടെ സഹോദരി ദീനായെ ഷെക്കെ മാനഭംഗപ്പെടുത്തിയത് യാക്കോബിന്റെ മക്കൾ അവനോട് അവന്റെ പിതാവായ ഹാമോറിനോടും ചതിവായി സംസാരിച്ചു അവർ പറഞ്ഞു പരിച്ഛേദനം ചെയ്യാത്ത ഒരുവന് ഞങ്ങളുടെ സഹോദരിയെ ഭാര്യയായി നൽകുക സാധ്യമല്ല ഞങ്ങൾക്ക് അത് അപമാനകരമാണ് എന്നാൽ ഒരു വ്യവസ്ഥയിൽ ഞങ്ങളിതിന് സമ്മതിക്കാം നിങ്ങളുടെ പുരുഷന്മാരെല്ലാം പരിച്ഛേദനം ചെയ്ത് ഞങ്ങളെപ്പോലെയാകണം അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ പുത്രിമാരെ നിങ്ങൾക്കു തരാം നിങ്ങളുടെ പുത്രിമാരെ ഞങ്ങളും സ്വീകരിക്കാം ഞങ്ങൾ നിങ്ങളോടടുത്ത് വസിക്കുകയും നമ്മൾ ഒരു ജനതയായി തീരുകയും ചെയ്യും ഞങ്ങൾ പറയുന്നതനുസരിച്ച് പരിചേദനം ചെയ്യാൻ നിങ്ങൾ ഒരുക്കമല്ലെങ്കിൽ ഞങ്ങളുടെ മകളെയും കൊണ്ട് ഞങ്ങൾ സ്ഥലം വിടും അവരുടെ വ്യവസ്ഥ ഹാമോറിനും മകൻ ഷെക്കീമിനും ഇഷ്ടപ്പെട്ടു അങ്ങനെ ചെയ്യാൻ ആ ചെറുപ്പക്കാരൻ ഒട്ടും മടി കാണിച്ചില്ല കാരണം യാക്കോബിന്റെ മകളിൽ അവൻ അത്രമേൽ അനുരക്തനായിരുന്നു അവൻ്റെ കുടുംബത്തിലെ ഏറ്റവും മതിക്കപ്പെട്ടവനായിരുന്നു ഷെക്കേം അതിനാൽ ഹാമോറും മകൻ ഷെക്കേമും നഗരകവാടത്തിങ്കിൽ ചെന്ന് അവരുടെ പട്ടണത്തിലെ പുരുഷന്മാരോട് ഇപ്രകാരം പറഞ്ഞു ഈ മനുഷ്യർ നമ്മോട് സൗഹൃദത്തിലാണ് അവർ ഈ നാട്ടിൽ പാർത്ത് ഇവിടെ തൊഴിൽ ചെയ്യട്ടെ ഈ നാട് അവരെ കൂടി ഉൾക്കൊള്ളാൻ മാത്രം വിശാലമാണല്ലോ അവരുടെ പുത്രിമാരെ നമ്മുടെ ഭാര്യയായി സ്വീകരിക്കാം നമ്മുടെ പുത്രിമാരെ അവർക്ക് നൽകുകയും ചെയ്യാം എന്നാൽ ഒരു വ്യവസ്ഥയിൽ മാത്രമേ ഇവർ നമ്മോടടുത്ത് പാർത്ത് ഒരു ജനതയാകുവാൻ സമ്മതിക്കുകയുള്ളൂ നമ്മുടെ പുരുഷന്മാരെല്ലാം അവരെ പോലെ പരിച്ഛേദനം ചെയ്യണം അവരുടെ സമ്പത്തും കന്നുകാലികളും മറ്റു മൃഗങ്ങളുമൊക്കെ നമ്മുടേതാവില്ലേ നമുക്കിത് സമ്മതിക്കാം എങ്കിൽ അവർ നമ്മുടെ കൂടെ താമസിക്കും പട്ടണത്തിലെ പുരുഷന്മാരെല്ലാം ഖാമോറിൻറെയും മകൻ ഷെക്കേമിന്റെയും വാക്കുകൾ കേട്ട് പരിച്ഛേദനം ചെയ്തു മൂന്നാം ദിവസം അവർ വേദനിച്ചിരുന്നപ്പോൾ ദീനായുടെ സഹോദരന്മാരും യാക്കോബിന്റെ പുത്രന്മാരുമായ ഷിമയോനും ലേവിയും വാളെടുത്ത് അപ്രതീക്ഷിതമായി നഗരത്തിൽ കടന്ന പുരുഷന്മാരെയെല്ലാം വധിച്ചു കാമോറിനെയും മകൻ ഷെക്കേമിനെയും അവർ വാളിനിരയാക്കി ഷെക്കേമിന്റെ വീട്ടിൽ നിന്ന് ദീനയെ വീണ്ടെടുത്ത് അവർ തിരിച്ചു തങ്ങളുടെ സഹോദരിയെ മാനപങ്കപ്പെടുത്തിയതിന്റെ പേരിൽ യാക്കോബിന്റെ മക്കൾ മരിച്ചു കിടക്കുന്നവരുടെ ഇടയിലൂടെ ചെന്ന് നഗരം കൊള്ളയടിച്ചു അവരുടെ ആടുമാടുകളെയും കഴുതകളെയും നഗരത്തിലും വയലിലും ഉണ്ടായിരുന്ന സകലത്തെയും അവർ അപഹരിച്ചു അവരുടെ സ്വത്തും വീട്ടുവകളെയും യാക്കോബിന്റെ മക്കൾ കൈവശപ്പെടുത്തി കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു അപ്പോൾ യാക്കോബ് ഷെമിയോനെയും ലേവിയെയും വിളിച്ച് ഇങ്ങനെ പറഞ്ഞു ഇന്നാട്ടുകാരായ കാനൻകാരുടെയും ഫരിസേരിടേയും മുൻപിൽ നിങ്ങൾ എനിക്ക് ദുഷ്കീർത്തി വരുത്തിയിരിക്കുന്നു എനിക്ക് ആൾബലം കുറവാണ് അവരൊന്നിച്ചുകൂടി എന്നെ ആക്രമിച്ചാൽ ഞാൻ തകർന്നു പോകും ഞാനും കുടുംബവും നശിക്കും അവർ ചോദിച്ചു ഒരു വേശിയോടെന്ന പോലെ അവൻ ഞങ്ങളുടെ സഹോദരിയോട് പെരുമാറിയതെന്തിന്